അതുപോലെ തന്നെ മദീന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത്, അതായത് Koduvally Karuvanpoyil. മീലാദുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നാം ഇനി പോകുന്നത്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഇവിടുന്ന്, അതായത് Koduvally യിൽ നിന്ന് വരുന്ന ഒരു Karuvanpoyil അങ്ങാടിയിലേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണാം, അങ്ങാടി ഒന്നായിട്ട് അലങ്കരിച്ച് മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. ഞാനൊന്ന് ബാക്കോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് കാണാം ഒരുപാട് കളർ ലൈറ്റുകളും കാര്യങ്ങളുമൊക്കെ ഇതിങ്ങനെ മേലോട്ട് പോകുന്നുണ്ട്. ആ വളവിലൊക്കെ നിങ്ങൾക്ക് കാണാം ലൈറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ കമാനം കാണാം. ഇവിടെ നിങ്ങൾക്ക് റൗണ്ട് ഫ്ലവർ കൊണ്ട് അലങ്കരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ അവിടെ ഒരു സ്ക്വയർ ലൈറ്റും കാണാം. പിന്നെ ഈ മരത്തിൽ രണ്ട് കളർ ലൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പള്ളിമലും കുറച്ച് LED ലൈറ്റുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റോസ് കളർ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് പള്ളിയുടെ ഉള്ളിൽ. അതുപോലെ തന്നെ ഒരു പച്ച കളർ ലൈറ്റും. പിന്നെ കുറച്ച് കുബ്ബ കൊടുത്തിട്ടുണ്ട് മുകളിൽ. അത് ഓരോരോ കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് വരുന്ന നേരം ഇവിടെ സെൻട്രലായിട്ടൊരു റൗണ്ട് ഫ്ലവർ ലൈറ്റുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുബ്ബ, അതും ലൈറ്റ് കൊടുത്താണ് അലങ്കരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ മദ്രസിൻ്റെ ഭാഗത്തേക്കും ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇത് കുറച്ച് താഴോട്ട് ഉണ്ട്. ഇവിടെ പ്രത്യേകിച്ച് വേറെ വെറൈറ്റീസ് ഒന്നും നൽകിയിട്ടില്ല. എന്നാലും ഒരു യെല്ലോ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കളർ ലൈറ്റും കാണാൻ സാധിക്കും. പിന്നെ മദ്രസയുടെ സൈഡ് ഭാഗത്ത് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനിയും ലൈറ്റ് വരാനുണ്ട്. ഇവിടെ മദ്രസ മൊത്തം ലൈറ്റ് കൊണ്ട് അലങ്കരിക്കാറുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മദീനത്തെ പച്ച കുബ്ബയെ ഓർമ്മിപ്പിക്കും വിധം ഇവിടെ നല്ലൊരു പച്ച കുബ്ബ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും വ്യത്യസ്ത കളറുകളിലായിട്ട് കുബ്ബ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻറ്റർ ഭാഗത്തും ഒരു സ്ക്വയർ ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഫോണിന് വാടകയില്ലേ?
എന്താണ് മൂസിയപ്പ പറയാനല്ലേ?
ഫോണിന് വാടകയില്ലേ?
എന്താണ് പറയാനല്ലേ? ഹലോ,
ഫോണിന് വാടക ഒന്നും പോരാ. ഏതൊന്നും പറയും.
കുറച്ച് ആൾക്കാരിങ്ങനെ വീഡിയോ എടുത്തു വരുന്നുണ്ട്.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മഹൽ വ്യക്തിത്വമാണ് ഇദ്ദേഹം.
ഷംസുക്ക എല്ലാം എല്ലാം
ഷംസു എന്നാണ് പേര്. വിദേശത്തേക്ക് പോവുകയാണ് നാളെ. പെണ്ണ് കെട്ടിയിട്ടില്ല.
ഇന്ന്
വയസ്സ്
എന്താണ് പറയാനുള്ളത് ഡെക്കറേഷനെ കുറിച്ച്? നമ്മളങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കണേരം സെൻട്രൽ ലൈറ്റ് ഒരു 2 റൗണ്ട് ഫ്ലവർ ലൈറ്റ് കൂടി കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ കൊടി കൊണ്ടൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ അവസാന ഭാഗം എത്തുമ്പോൾ ഒരു 2 റൗണ്ട് ഫ്ലവർ ലൈറ്റ് കൂടി കാണാം. അതോടൊപ്പം ഇവിടെ ഈ ഒരു LED light അവസാനിക്കുകയാണ്. കുറേ ആളുകൾ ഇങ്ങനെ വീഡിയോ എടുത്തു പോകുന്നുണ്ട്. 2-3 ആളുകളൊക്കെ ഒരു വണ്ടിയിൽ തന്നെ. നമ്മളങ്ങനെ അവസാന ഭാഗത്തെത്തി. ഇവിടെ നിന്നും നോക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് അങ്ങാടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ പാസ് ചെയ്തു പോകുന്ന ഏകദേശം എല്ലാ ആളുകളും വീഡിയോ എടുത്താണ് പോകുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ rabeeulawwal 12 ആകുമ്പോഴും ഒരുപാട് തോരണങ്ങളും ലൈറ്റ് ഡെക്കറേഷനും ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെക്കും സിനാൻ Koduvally സൈനിങ് ഔട്ട്.